ബ്രോ ഡാഡി സിനിമയുടെ സെറ്റിൽ വച്ച് സഹസംവിധായകൻ മൻസൂർ റഷീദ് പീഡിപ്പിച്ചു എന്ന സംഭവത്തിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് യുവതി. പരാതി പറഞ്ഞിട്ടും ആരോപണ വിധേയനെ എമ്പുരാൻ സിനിമയുടെ ഭാഗമാക്കിയെന്നാണ് പരാതിക്കാരി പറയുന്നത്. സംഭവം നടന്നത് ഹൈദരാബാദിൽ വച്ചായിരുന്നതിനാൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് ഹൈദരാബാദ് പോലീസായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടെന്നും അതിനാൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെന്നുമാണ് പരാതിക്കാരി ആരോപിക്കുന്നത്. നാട്ടിൽ തനിക്കും കുഞ്ഞിനുമെതിരെ വളരെ മോശം രീതിയിൽ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ സഹായത്തോടെ ദുഷ്പ്രചരണം നടത്തി. ഹൈദരാബാദിൽ പരാതി നൽകിയതിന്റെ പക വീട്ടാൻ മൻസൂർ റഷീദ് തന്റെ കുടുംബജീവിതം തകർത്തു. ജീവഭയമുണ്ട്, ഒളിച്ചാണിപ്പോൾ കഴിയുന്നത്. നിലവിൽ ഹൈദരാബാദിൽ ജീവിക്കുന്നത് ജീവഭയത്തോടെയാണെന്നും പരാതിക്കാരി ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. കുഞ്ഞിനെയും തന്നെയും മൻസൂർ കൊല്ലുമോ എന്ന് പേടിയുണ്ടെന്നും വിലാസം പോലും ആരോടും പറയാതെയാണ് ജീവിക്കുന്നതെന്നും യുവതി പറഞ്ഞു. നാട്ടിൽ വിവാഹമോചന കേസ് നടത്താൻ പോലും അഭിഭാഷകരെ കിട്ടാത്ത സാഹചര്യമാണ്. മൻസൂർ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തിയാണ് ഹൈദരാബാദിലെ ഹോട്ടലിൽ വച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. പ്രധാന താരങ്ങൾ ഒഴികെ സിനിമയിലെ എല്ലാ താരങ്ങളും ക്രൂവും കഴിഞ്ഞ ഹോട്ടലിൽ തന്നെയാണ് ഞാനും കഴിഞ്ഞത്. പ്രൊഡക്ഷൻ സംഘം തനിക്ക് മേക്ക് my ട്രിപ്പിൽ റൂമും ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നതിന് തെളിവുണ്ട്. ഹൈദരാബാദിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഹോട്ടലിലെ CCTV ദൃശ്യവും ശേഖരിച്ചതാണെന്നും ഇന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുമെന്നും പരാതിക്കാരി പറഞ്ഞു. തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള SITക്ക് ഇന്ന് ഇമെയിൽ വഴി പരാതി നൽകി. ഹൈദരാബാദിലെ പരാതിയുടെ വിശദാംശങ്ങളടക്കം ഇതിൽ ഉൾപ്പെടുത്തുമെന്നും അതിജീവിത പറഞ്ഞു. Prithvi raj സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെറ്റിൽ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് യുവതി പരാതി നൽകിയത്. അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു തന്നെ പീഡിപ്പിച്ചതെന്നാണ് യുവതി പറഞ്ഞത്. എന്തായാലും ബ്രോഡാഡിയിൽ റോൾ വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനമെന്ന് നടി ആരോപിക്കുന്നു. എന്തുകൊണ്ട് ഈ പീഡനം സെറ്റിലുള്ളവർ അറിഞ്ഞില്ലെന്ന പ്രസക്ത ഭാഗവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും 2021 ഹൈദരാബാദിലായിരുന്നു സംഭവം നൽകിയത്. ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി 6.5 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നും പരാതിയിൽ പറയുന്നു. ജൂനിയർ ആർട്ടിസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചിരിക്കുകയാണ്. കൊല്ലം ഓച്ചിറ സ്വദേശിയായ മൻസൂറിനെതിരെ നേരത്തെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തിരുന്നുവെന്ന് സൂചനകളുണ്ടായിരുന്നു. എന്നിട്ടും പുതിയ സിനിമയിലും മൻസൂർ അസിസ്റ്റന്റ് ഡയറക്ടറായി. ഇതോടെ പുതിയ സിനിമകളുടെ സെറ്റിലും പീഡനവും മയക്കുമരുന്നും വ്യാപകമാണെന്ന് വരികയാണെന്ന്. അയ്യപ്പനും കോശിയും, ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളിലും അസിസ്റ്റന്റ് ഡയറക്ടറാണ് മൻസൂർ റഷീദ്. പരാതിയിൽ ഹൈദരാബാദ് പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. 2021 ഓഗസ്റ്റ് 8-ന് ഹൈദരാബാദിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴായിരുന്നു സംഭവം നടന്നത്. വിവാഹ സീൻ ഷൂട്ട് ചെയ്യുന്നതിന് അവിടെ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടാണ് അഭിനയിക്കാൻ ആളെ തേടിയത്.
അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ അഭിനയിക്കാനെത്തിയത്. വീണ്ടും സീനിൽ അവസരം തരാമെന്ന് പറഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് വരാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് സ്വന്തം നിലയിൽ ഷൂട്ടിംഗ് സംഘം താമസിക്കുന്നിടത്ത് തന്നെ മുറിയെടുത്തു. മൻസൂർ റഷീദ് മുറിയിലെത്തി കുടിക്കാൻ കോള കൊടുത്തുവെന്നും ഇതിനുശേഷം തനിക്ക് ബോധം നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ബോധം വന്നപ്പോൾ താൻ പീഡിപ്പിക്കപ്പെട്ടെന്ന് ബോധ്യമായി എന്നായിരുന്നു യുവതിയുടെ പരാതി.